നമസ്കാരം. കോതമംഗലം നിയോജക മണ്ഡലത്തിന് അനുവദിച്ച ജോബ് സ്റ്റേഷൻ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം M L A Antony John ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. തൊഴിൽ അന്വേഷകർക്ക് അവസരങ്ങളുടെ വാതിൽ തുറന്ന് നൈപുണ്യ പരിശീലനം നൽകി ആഗോളതലത്തിൽ വരെ തൊഴിൽ ലഭ്യമാക്കുവാൻ സർക്കാർ ആരംഭിച്ച നോളജ് എക്കണോമി മിഷന്റെ ആഭിമുഖ്യത്തിൽ ഉള്ളതാണ് ജോബ് സ്റ്റേഷൻ. തൊഴിൽ മേളകൾ വഴി യുവജനങ്ങളെ തൊഴിലിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടത്തുന്നത്. നിഷ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് president mini Gopi, manager Sunil Joseph, principal doctor Joseph T മൂലയിൽ, കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി ട്രസ്റ്റിമാരായ T M George, C P Kuriakose, school മാനേജർമാരായ advocate B G P Isaac, M K Varghese Kutty, Eldho Jose, P T A president Eldho K Kuriakose, vice principal Jincy P Mathews, I Q A C coordinator Tintu Scaria, programme coordinator Preethi M നന്ദിയും പറഞ്ഞു.
രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലന്വേഷകർക്ക് ഒരു അവർക്കുള്ള ഒരു പ്രാദേശിക സഹായ കേന്ദ്രം എന്നുള്ള നിലയിലാണ് ഈ ജോബ് സ്റ്റേഷനെ സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കോളേജിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുടെ ജോലി സാധ്യത, തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാൻ അവർക്ക് ആവശ്യമായ പരിശീലനമടക്കം ഈ കേന്ദ്രത്തിലൂടെ നൽകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥാപനത്തിന് കിട്ടിയ ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ നമുക്ക് പരമാവധി ഈ ഒരു അവസരം പ്രിയപ്പെട്ട കുട്ടികൾ പ്രയോജനപ്പെടുത്തിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ ഇന്ന് നമ്മൾ ഈ ജോബ് സ്റ്റേഷന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുകയാണ്. തുടർന്ന് സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് സർക്കാർ ആഗ്രഹിക്കുന്നത് പോലെ വിജ്ഞാന കേരള മിഷന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു കേന്ദ്രവും നല്ല നിലയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകും.